ഒരിക്കൽ പോലും ഒരു ചെറിയ കാര്യം കൊണ്ട് പോലും മറ്റൊരാളെ നോവിക്കരുത് എന്ന കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധയുണ്ടായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്. അവിടത്തേക്ക് വരുമ്പോൾ പല സ്വഹാബികളും ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് പല കാര്യങ്ങളും സമ്മാനമായി കൊണ്ടുവരാറുണ്ടായിരുന്നു. ഒരിക്കൽ വളരെ ദൂരെയുള്ള ഒരു സ്വഹാബി മുന്തിരി അവിടത്തേക്ക് കൊണ്ടുവന്നു കൊടുത്തു. സാധാരണ എന്ത് കിട്ടിയാലും അത് അവിടെ കൂടെയുള്ള എല്ലാ സ്വഹാബികൾക്കും വിതരണം ചെയ്യുക പതിവാണ്. പക്ഷെ അന്ന് അവിടത്തേക്ക് കിട്ടിയ മുന്തിരി മറ്റാർക്കും കൊടുക്കാതെ അവിടുന്ന് മാത്രം കഴിക്കുന്നത് കണ്ട് സ്വഹാബികൾ അത്ഭുതപ്പെട്ടു. സാധാരണ ഇങ്ങനെ ഉണ്ടാവാറില്ലല്ലോ. കൊണ്ടുവന്ന സ്വഹാബി പോയി കഴിഞ്ഞതിന് ശേഷം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അത് ചോദിക്കണമെന്ന താല്പര്യത്തിൽ സ്വഹാബികൾ ആ ഒരു ആവശ്യം ഉന്നയിച്ചപ്പോൾ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സാധാരണ ആരെന്ത് കൊണ്ടുവന്നാലും നിങ്ങൾക്ക് ഞാൻ നൽകാറുണ്ട്, നമ്മൾ ഒന്നിച്ചാണ് കഴിക്കാറുള്ളത്. പക്ഷേ ഈ മുന്തിരി വളരെയധികം പുളിയുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വെച്ച് ഈ മുന്തിരി നിങ്ങൾക്ക് ഞാൻ തന്നാൽ നിങ്ങളിത് വലിയ പുളിയുണ്ട് എന്ന് പറയുകയും നിങ്ങളുടെ മുഖഭാവം അദ്ദേഹത്തിന് വലിയ വിഷമം ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് എൻ്റെ മുഖത്ത് ഒരു ഭാവമാറ്റവും വരുത്താതെ തന്നു എന്ന സന്തോഷത്തിൻ്റെ നന്ദിയുടെ ഭാവത്തിൽ ഞാൻ മുന്തിരി കഴിക്കുകയായിരുന്നു. ഇനി നിങ്ങൾക്കത് കഴിച്ചു നോക്കുക എന്ന് പറഞ്ഞപ്പോൾ അത് മുന്തിരി കയ്പുള്ളതായിരുന്നു, പുളിയുള്ളതായിരുന്നു. ഒരു ഒരു ചെറിയ നോട്ടം കൊണ്ട് ഭാവം കൊണ്ട് പോലും ഒരാളെ വേദനിപ്പിക്കാത്ത ആ മഹാപ്രതിഭയുടെ പേരാണ് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.